അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസ് പദ്ധതി സർക്കാർ അടിയന്തരമായി പൂർത്തിയാക്കണമെന്ന് രമേശ് ചെന്നിത്തല. വാഗ്ദാനങ്ങൾ മാത്രമാണ് സർക്കാർ നൽകുന്നതെന്നും വികസനത്തിന്റെ കാര്യത്തിൽ വട്ടപൂജ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസ് പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാർ നിലപാടുകൾക്കെതിരെ കോൺഗ്രസ് എംപിമാരുടെയും എംഎൽഎമാരുടെയും നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ട് എംപിമാരും ഇത്രയും എംഎൽഎമാരും ജില്ലാ കളക്ടറേറ്റിന്റെ മുന്നിൽ ഇങ്ങനൊരു സമരം നടത്തേണ്ട ഗതികേട് ഉണ്ടായത് പിന്നിൽ സർക്കാരിന്റെ അനാസ്ഥയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ഗവൺമെന്റ് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ നാട്ടിൽ ഈ ഗവൺമെന്റ് കാലത്ത് ഒരു വികസനവും നടക്കുന്നില്ല, ആളുകളെ കബളിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ ആലോചിക്കണം, ഈ ഗവൺമെന്റ് വികസന രംഗത്തൊരു വലിയ വട്ടപൂജ്യമാണ്, ഒരു പരാജയമാണ്. പക്ഷേ പ്രഖ്യാപനങ്ങൾ നിരന്തരം നടക്കുന്നു. പക്ഷേ ഈ പ്രഖ്യാപനങ്ങളൊന്നും യാഥാർത്ഥ്യമാകുന്നില്ല.